ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ മടിയന്റെ കണ്ടത്തിനരികെയും ബുദ്ധിഹീനന്റെ മുന്തിരിത്തോട്ടത്തിനു സമീപയും കൂടിപ്പോയി. അവിടെ മുള്ളു പടർന്നു പിടിച്ചിരിക്കുന്നതും തൂവ നിറഞ്ഞു നിലം മൂടിയിരിക്കുന്നതും അതിൻ്റെ കന്മതിൽ ഇടിഞ്ഞു കിടക്കുന്നതും കണ്ടു. ഞാൻ അത് നോക്കി വിചാരിക്കുകയും അത് കണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു. കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്കാം. അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെ പോലെയും വരും. ശലോമോന്റെ വാക്കുകളാണ് നാം കേട്ടത്. മനുഷ്യന് ഉറക്കം അത്യന്താപേക്ഷിതമാണ്. ഉറക്കം കുറഞ്ഞാൽ ശരീരത്തിന് ഉന്മേഷം കുറയും. ആഴത്തിലുള്ള ഉറക്കം മനുഷ്യന് ലഭിക്കുന്നില്ലെങ്കിൽ ശരീരത്തിന് പല രോഗങ്ങളും പിടിപെടും. ഉറക്കം കൂടിയാൽ ഓർമ്മക്കുറവ് മാത്രമല്ല, മറ്റു രോഗങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ശരീരത്തിന് ആവശ്യത്തിനുള്ള ഉറക്കം വേണം. ഇവിടെ ശലോമോൻ പറഞ്ഞിരിക്കുന്ന ഉറക്കം മടിയൻ്റേതാണ്. ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന മടിയനായ വ്യക്തിക്ക് കൃഷി ചെയ്യുവാൻ സ്ഥലമുണ്ട്. എന്നാൽ അവൻ കൃഷി ചെയ്യാതെ കൈകെട്ടി കിടന്നുറങ്ങുന്നു. ആ ഉറക്കം അവനെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്ന് പറയുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ട് ആയുധപാണിയെ പോലെ അഥവാ ആയുധം കയ്യിലേന്തി വരുന്നവനെ പോലെ അവനെ കീഴടക്കുവാൻ വരും. ദാരിദ്ര്യം വഴിപോക്കനെ പോലെ വരും. അഥവാ വഴിയാത്രക്കാരൻ ഭക്ഷണത്തിനോ വെള്ളത്തിനോ ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വരുന്നവനെ പോലെ ദാരിദ്ര്യം കടന്നു വരും. മടിയും അലസതയും മറികടന്നവരാണ് ലോകം കീഴടക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഭൗതിക വിഷയത്തിലും ആത്മീക വിഷയത്തിലും മടിയോട് സലാം പറയണം. വിശ്വാസികൾ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കണം. ആത്മീക വിഷയത്തിൽ മടികൂടാതെ പ്രയത്നിച്ചാൽ കർത്താവിങ്കിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന വിഷയത്തിൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല.